വായന ദിനാചരണം. ഇതിപ്പോ എന്തിനാ വായിക്കുന്നത്? അപ്പൊ എന്തിനാ ഊണ് കഴിക്കുന്നതെന്ന് ആരും ചോദിക്കാറില്ല. എന്തിനാ വെള്ളം കുടിക്കുന്ന ആരും ചോദിക്കാറില്ല. ഉണ്ടോ? എന്താ കാര്യം? മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമുള്ള ഒന്നാണ് തീറ്റയും കുടിയും. അതിപ്പോ നമ്മള് പശുവിനാണെങ്കിൽ പുല്ലും വെള്ളവും കൊടുക്കും, പൂച്ചയ്ക്ക് കൊടുക്കും, നമ്മൾ കഴിക്കും, ചെടികൾക്ക് വെള്ളം ഒഴിക്കും നമ്മൾ. ഇതുപോലൊരു കാര്യമാണോ വായന? അതെ, ഇതുപോലെ കാര്യമാണ് വായന. അതിൻ്റെ ഗുണം മനസ്സിനാ. അപ്പോൾ മനസ്സിൻ്റെ ഭക്ഷ്യപേയങ്ങളാണ് ഈ ഗ്രന്ഥങ്ങൾ, ഏത് ഗ്രന്ഥാണെങ്കിലും. അപ്പോ നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നത്, നമ്മുടെ വ്യക്തിത്വം രൂപീകരിക്കുന്നത്, നമ്മുടെ സംസ്കാരം നിർണ്ണയിക്കുന്നതൊക്കെ നമ്മുടെ വായനയും പഠിപ്പുമാണ്. എങ്ങനെയാണ് വേറെ ഒരാളുടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്? അത് വായനയിലൂടെ നമുക്കത് കിട്ടുന്നത്. മൂന്ന് കാര്യങ്ങളുണ്ട്. നമുക്ക് പല കാര്യങ്ങളും നമുക്കറിയാം. അതിൻ്റെ എത്രയോ മേലെയാണ് അനുഭവം എന്ന് പറയുന്നത്. അതിൻ്റെ മേലെയാണ് അനുഭൂതി. എന്താ അനുഭൂതി എന്ന് പറഞ്ഞാൽ? ഏറ്റവും അഗാധമായ അനുഭവങ്ങളെയാണ് അനുഭൂതി എന്ന് പറയുക. അപ്പോൾ നമ്മളിപ്പം മഞ്ഞിനെ പറ്റി വായിക്കുന്നു, അത് അല്ല നമ്മൾ ഹിമാലയത്തിൽ ചെല്ലുമ്പോൾ അതൊരു അനുഭവമാണ്. എന്താണ് മഞ്ഞ്, എന്താണ് കൊടുമുടി എന്നൊക്കെ ഉള്ളത്. നമ്മൾ എവറസ്റ്റിൻ്റെ മുകളിൽ കയറി താഴോട്ട് നോക്കുമ്പോൾ അഗാധമായ അനുഭവങ്ങളുണ്ടാവുക. അത്തരത്തിലുള്ള അനുഭവങ്ങളുടെ അനുഭൂതി എന്ന് പറയാം. ഈ അനുഭൂതി പലപ്പോഴും നമുക്ക് വായനയിൽ നിന്ന് കിട്ടും. നമ്മുടെ സാമൂഹ്യ ജീവിതം, നമ്മുടെ മനോഭാവങ്ങൾ, നമ്മുടെ സംസ്കാരം മാറ്റുന്നതിൽ വായനയ്ക്ക് വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് അയൽക്കാരോട് പെരുമാറുക, എങ്ങനെയാണ് ഗുരുനാഥന്മാരോട് പെരുമാറുക, എങ്ങനെയാണ് മനുഷ്യനെ സ്നേഹിക്കുക, എങ്ങനെയാണ് മനുഷ്യനെ ബഹുമാനിക്കുക, എങ്ങനെയാണ് സഹായം ചെയ്യുക, പിന്നെ ബന്ധങ്ങളുടെയൊക്കെ വലുപ്പം, അതിൻ്റെ ആഴം എന്താണ് എന്നൊക്കെ, അതുപോലെ എന്താണ് ഇപ്പോൾ ചെറിയൊരു കാര്യം, നമ്മുടെ വീട്ടിൽ ഉള്ള സൗകര്യങ്ങൾ എന്തുകൊണ്ടാണ് അയൽവക്കത്തുള്ള ഒരു കുട്ടിക്ക്, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇല്ലാത്തത്? നിങ്ങൾക്കുള്ള തരം ചെരുപ്പ് എന്തുകൊണ്ടാണ് അവൾക്കില്ലാത്തത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന തരം ചികിത്സ എന്തുകൊണ്ടാണ് അവന് കിട്ടാത്തത് എന്ന് ആലോചിക്കണം. അത്തരം ആലോചനയാണ് സംസ്കാരം എന്ന് പറയാം. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വെച്ചാൽ നമ്മളൊരിക്കലും കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ജീവിതം ജീവിക്കാൻ, നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ ഏത് ആളുടെ ജീവിതവും ഏത് സമൂഹത്തിൻ്റെ ജീവിതവും ജീവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത് വായനയാണ്. നോവൽ വായിക്കുമ്പോൾ, ബംഗാളിൽ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ബംഗാളിൽ ജീവിക്കുകയാണ്. അറേബ്യയിലെ നോവൽ വായിക്കുമ്പോൾ അറേബ്യയിൽ ജീവിക്കുകയാണ്. ഇംഗ്ലണ്ടിലെ കവിത വായിക്കുമ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിൽ ജീവിക്കുകയാണ്.
അപ്പം അങ്ങനെ നമ്മൾക്ക് ദേശാതിർത്തികളൊക്കെ കടന്ന്, ഭാഷാതിർത്തികളൊക്കെ കടന്ന്, സമുദായത്തിൻ്റെയും ജാത്യാചാരങ്ങളുടെയും അതിർത്തികൾ കടന്ന് അങ്ങനെ നമ്മൾ വലിയ മനുഷ്യരാവാൻ, മനോവികാസം നേടാൻ നമ്മളെ സഹായിക്കുന്നത് സാഹിത്യമാണ്. സാഹിത്യം ഒരു ശീലമാവണമെങ്കിൽ സാഹിത്യാനുശീലനം എന്ന് പറയും. സാഹിത്യം പഠിക്കുന്നതും പരിശീലിക്കുന്നതും ഒരു സ്വഭാവമായി മാറണമെങ്കിൽ നമുക്ക് വായന വേണം. ആ തരത്തിലുള്ള ഒരു വായനയിലേക്ക് നിങ്ങളെ നയിക്കുവാൻ ഈ വായന ദിനാചരണം സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.